ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അർ ഗൗതത്തിനെയും മഹേന്ദ്രനെയാണ്. അപ്പോൾ രണ്ടുപേരും ഫോൺ എടുത്ത് ഓരോരോ ഫോട്ടോസ് നോക്കുകയാണ്. നമ്മുടെ കാഞ്ചനയ്ക്ക് പറ്റിയ ചെക്കനുണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഒരു ചെക്കനെ കണ്ടപ്പം ദേ അച്ഛാ ദേ നോക്കിയേ, ഇദ്ദേഹം എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് ചോദിച്ചു. മഹേന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പം ഏ അപ്പോൾ ആളൊരു ഇച്ചിരി ഇരുണ്ട നിറമൊക്കെ കേട്ടോ. എന്താ ഇവൻ്റെ ജോലി? ബിസിനസ് എന്നാ കൊടുത്തിരിക്കണത്, വേറെ ഡിമാൻഡുകളൊന്നുമില്ല. ഏതായാലും കാഞ്ചനയ്ക്ക് ചേർന്ന ഒരു ചെറുക്കനാണെന്ന് തോന്നുന്നില്ല. എൻ്റെ മോളെന്താണേലും നീ വേറെ നോക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് ഗൗതം വീണ്ടും നോക്കുകയാണ്. ഇപ്പം തന്നെ പത്തിരുപതെണ്ണം നോക്കിയില്ലേ, മനസ്സിന് ഇഷ്ടപ്പെടേണ്ടേടാ. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോളെ കെട്ടേണ്ടവനല്ലേ, എല്ലാം ഒന്ന് ഒത്തു വരണ്ടേ. അപ്പോൾ വീണ്ടും നോക്കുകയാണ് ഗൗതം. അപ്പോൾ ഗൗതം നോക്കിയിട്ട് ആ ഇത് കൊള്ളാൻ തോന്നുന്നു, ഇത് ഉദയന്നൂരാട്ടോ വീട്, മൃഗാശുപത്രിയിലെ കമ്പൗണ്ടറാണ്, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അത് മഹേന്ദ്രന് ഇഷ്ടപ്പെട്ടു. നല്ല നിറമുണ്ട്, ആള് സുന്ദരനാ, കാണാനും കൊള്ളാം, മോക്ക് നന്നായി ചേരും, എന്തായാലും വയസ്സും കൂടുതലൊന്നുമില്ല, ഒറ്റ മോനാ എന്ന് പറഞ്ഞു. അല്ല വേറെ ഡിമാൻഡുകളൊന്നുമില്ല, പിന്നെ സർക്കാർ ജോലിയുണ്ടല്ലോ, എനിക്കിതിഷ്ടായി എന്ന് പറഞ്ഞു മഹേന്ദ്രൻ. നമുക്കിതൊന്ന് ആലോചിച്ച് നോക്കിയാലോ? ആ ആലോചിക്കാം, ചേച്ചിയോടും അമ്മയോടൊക്കെ ഒന്ന് ചോദിക്കണ്ടേ, ഞങ്ങളെ വിളിക്കൊന്നും വേണ്ട, ഞങ്ങളിവിടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കാഞ്ചനയും പ്രഭയും അവിടെ നിൽക്കുകയാണ്. അപ്പൊ കാഞ്ചന പറയുന്നൊക്കെ കേട്ടു, കൊള്ളാം, ഇനി ആ ഫോൾഡ് ഫോട്ടോ ഒന്ന് കാണിച്ചാൽ മതി, ഇങ്ങ് വാ എന്ന് പറഞ്ഞ് കാഞ്ചനയെ അടുത്തേക്ക് വിളിച്ചു മഹേന്ദ്രൻ. എന്നിട്ട് ദേ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുക കേട്ടോ, ദാ ഇതാ ചെക്കൻ എന്ന് പറഞ്ഞ് ഗൗതം കാണിച്ചു കൊടുത്തു. അപ്പൊ പ്രഭാവതിക്ക് ഇഷ്ടപ്പെട്ടു. ദാ നോക്ക് എന്ന് പറഞ്ഞ് കാഞ്ചനയുടെ കൈ കൊടുത്തു. അപ്പൊ കാഞ്ചനയ്ക്കും സന്തോഷമായി, ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടമായോടി എന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞു. സമാധാനം, ഇത്രയും പെട്ടെന്ന് നിന്റെ മനസ്സിൽ പിടിക്കുമെന്ന് കരുതിയില്ല എന്ന് പറഞ്ഞു. ഇതിൽ ഫോൺ നമ്പർ കാണുമല്ലോ, നിങ്ങൾ സമയം പോലെ ചെറുക്കനെ വിളിച്ചൊന്ന് സംസാരിക്കാം, കാര്യം സംസാരിക്കാം. എന്താണെങ്കിലും അത് കഴിഞ്ഞ് അവരോട് പെണ്ണ് കാണാൻ ഇങ്ങോട്ട് വരാൻ പറ, എന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എല്ലാം ഒത്തു പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കല്യാണം നടത്താം, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം അല്ലേച്ചാ എന്ന് ചോദിച്ചു ഗൗതം. തൽക്കാലം ഇത് മറ്റാരോടും പറയണ്ട എന്നുടനെ പറയാണ്. എന്താണെന്ന് വെച്ചാലേ അവരെന്ത് പറയുന്നു നോക്കാം, അതിന് ശേഷം നമുക്കെല്ലാവരെയും അറിയിക്കാം. അപ്പം സമ്മതിച്ചു. അപ്പോൾ അർജുനെയും മീനുനെയാണ് ഉദ്ദേശിച്ചത്. എൻ്റെ മോളെ കളിയാക്കാൻ ഒരവസരത്തിനായിട്ട് കാത്തു നിൽക്കുക ചിലരൊക്കെ, അതൊന്നും വേണ്ട, അവ അതിനൊരവസരം കൊടുക്കരുത്. ഞാനിപ്പോൾ ആരോടും പറയണില്ല, എന്താ അതുപോരെ എന്ന് ചോദിച്ച് മഹേന്ദ്രൻ അങ്ങ് എണീറ്റ് പോയി. അപ്പോൾ ഗൗതവും ആ പുറകിന് തന്നെ എഴുന്നേറ്റ് പോയിട്ടോ. ഭയങ്കര സന്തോഷത്തിലും സ്വപ്നം കാണാനുമാണ് കാഞ്ചന തുടങ്ങി. ഹോ, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് ഒത്തു വന്നാൽ മതിയായിരുന്നു.
അപ്പോൾ കാഞ്ചന ആളൊന്നും കേൾക്കണില്ല. നിന്റെ കെട്ട് കഴിയട്ടെ, എന്നിട്ട് വേണം അതിനുശേഷം മീനുവിനോടും അർജുനോടും ഒക്കെ നിവർന്ന് നിന്ന് രണ്ട് വർത്തമാനം പറയണം എനിക്ക് എന്ന് പറഞ്ഞു. ഡി ഹലോ, ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയോ? നീ ഇത് ഏത് ലോകത്താ എന്ന് ചോദിച്ചിട്ട് അങ്ങ് കയറിപ്പോയി പ്രഭാവതി. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം മീനു ഇതേ സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ട് വന്നിട്ട് അർജുൻ വേഗം വാ, ഞാൻ റെഡിയായി എന്ന് പറഞ്ഞു. അപ്പം അഖില അങ്ങോട്ടേക്ക് വന്നു. ഇത് എവിടേക്ക് പോവാ? സ്കൂളിൽ. ആ, ഞാൻ കരുതി ചേച്ചി സ്കൂളൊക്കെ മറന്നു കാണുമെന്ന്. കളിയാക്കാതടി. അല്ല, അമ്മയെ വീഴ്ത്തണ്ടേ? സ്കൂളിൽ പോയാൽ എങ്ങനെയാ? നീ ഉണ്ടല്ലോ ഇവിടെ, ഞാൻ വന്ന ശേഷം വീഴ്ത്തിക്കോളാം. എന്താണെങ്കിലും അത് മതി. എങ്ങനെ തുടങ്ങും അതിനെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു എത്തും പിടിയും കിട്ടണില്ല. ഓതെ, ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നമ്മളെ രണ്ടുപേരെ ആയിരിക്കും. പക്ഷെ എങ്ങനെയാ സാധിച്ചെടുക്കുക? അപ്പോൾ ഇവർ രണ്ടുപേരും ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ മഹേന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. സ്നേഹം കൂട്ടാൻ അടുത്ത് ചെന്നാൽ ചിലപ്പോൾ ചെകിടത്തടി വീഴുവോ? അപ്പം മഹേന്ദ്രൻ വന്നിട്ട്, എങ്ങനെ സ്നേഹം കൂട്ടാനാ നിങ്ങൾ ശ്രമിക്കുന്നത്? അല്ലച്ചാ, പ്രഭയുടെ അടുത്ത് ചെന്ന് ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, അതുപോലെ നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് തരണം എന്ന് പറയാനാണോ ഉദ്ദേശിക്കുന്നത് രണ്ടുപേരും എന്ന് ചോദിച്ചു. ഹാ, എങ്കിൽ പിന്നെ അങ്ങനെ പറഞ്ഞാൽ ചെകിടത്തടി വീഴുമെന്നുള്ള കാര്യം ഉറപ്പാ, ഒരു സംശയം വേണ്ട. അപ്പൊ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ട അച്ഛാ? അതൊന്ന് പറഞ്ഞതാ. പ്രഭയോട് സംസാരിക്കുമ്പോൾ അത് കൃത്രിമമായി സംസാരിക്കാമെന്ന് ഒരിക്കലും തോന്നരുത്. ആത്മാർത്ഥമായിട്ട് സംസാരിക്കുക. പിന്നെ ചില കാര്യങ്ങൾ പ്രഭയുമായിട്ട് പങ്കുവയ്ക്കുക. ഉദാഹരണമായിട്ട് എന്തെങ്കിലും വിഷമം, സന്തോഷം, ഇതൊക്കെ അവളോടൊന്ന് പങ്കുവെക്കുക. അതിന് അമ്മയൊന്ന് നിന്ന് തരുമോ? ഇതൊക്കെ ഒന്ന് കേൾക്കുമോ? പതിയെ പതിയെ കേട്ടു തുടങ്ങും. അതാ അതിൻ്റെ ഒരു ടെക്നിക്ക്. പിന്നെ എന്ത് ചെയ്യുമ്പോഴും അവളുടെ ഒരു അനുവാദം ചോദിക്കണം. അതാണ് ചെയ്യേണ്ടത്. അവളെ നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്, ഒരു സ്ഥാനം അവൾക്ക് നൽകുന്നുണ്ട് എന്നൊരു തോന്നൽ അവൾക്കുണ്ടാകണം. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഒരു കാര്യം, അവളെ നിങ്ങൾക്ക് കെയർ ചെയ്യുന്നുണ്ട് എന്ന കാര്യം അവർക്ക് തോന്നിക്കണം. അതിന് വേണ്ടത് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലച്ചാ, അതിനിപ്പോൾ നല്ല ഫുഡ്, അതായത് പ്രഭയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകണം. ഇതൊക്കെ ചെയ്താലേ അവൾ അറിയാതെ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിക്കോളും. എന്താ, ഫുഡിലും സമ്മാനങ്ങളിലും വീഴാത്ത ആരുമില്ലെന്ന് നിനക്കറിയില്ലേ? എന്നാ പിന്നെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? അതേതെങ്കിലും അറിഞ്ഞോ അറിഞ്ഞാ ഉണ്ടാക്കായിരുന്നോ? കോഴിയുണ്ടല്ല, കോഴി മുട്ടയോടാണ് അവൾക്ക് ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞു. അതേനെ, ശരിക്കും കോഴിമുട്ടയുള്ള വിഭവങ്ങളാ അവൾക്ക് ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടത്. അത് ഏറ്റവും പ്രിയപ്പെട്ടതാട്ടോ. വഴക്കടിച്ചാൽ അവൾ പിണങ്ങിയിരിക്കും. അപ്പോഴേ ഞാൻ ഒരു ഓംലേറ്റ് അടിച്ചു കൊടുക്കും.
അതോടെ അവളുടെ പിണക്കം പമ്പ കടക്കും, അത്രയേ ഉള്ളൂ അവളുടെ പിണക്കം എന്ന് പറഞ്ഞു. ആ മുമ്പത്തെ കാര്യങ്ങളാട്ടോ ഇതൊക്കെ പറയണത്. അപ്പോൾ ഇവർ രണ്ടുപേരും ചിരിക്കുകയാണ്. ആ അല്ല, എന്താ സമ്മാനമായിട്ട് കൊടുക്കേണ്ടത്? പട്ടുസാരി വാങ്ങിക്കൊടുത്താൽ മതി. പട്ടുസാരിയിൽ അവൾ വീണോളും ഉറപ്പ്. മുമ്പ് പട്ടുസാരി വാങ്ങിക്കൊടുത്താൽ ഞാൻ അവളുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് കൊടുക്കാറ്. അല്ല, ഇതൊക്കെ ചെയ്താൽ ഞങ്ങളെ തിരിച്ച് സ്നേഹിക്കുമായിരിക്കും അല്ലേ? എന്താ സംശയം, ഉറപ്പായിട്ടും സ്നേഹിച്ചു തുടങ്ങും, ധൈര്യമായിട്ട് പോയിക്കോ. അപ്പം അതിന് തന്നെ തീരുമാനിച്ചു. എന്നിട്ട് മഹേന്ദ്രനകത്തേക്ക് കയറി അങ്ങ് പോയി കേട്ടോ. അപ്പം നിന്നിട്ട്, അതെ അഖില, നീയേ അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, എന്തായാലും നീയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഞാൻ വന്നിട്ടാവാം. എന്ത് ട്രൈ ചെയ്യുന്ന കാര്യമാ? അതൊക്കെ പിന്നെ പറയാം, നേരം വൈകി, വാ അർജുൻ എന്ന് പറഞ്ഞ് അർജുനെയും കൂട്ടിക്കൊണ്ട് മീനു വേഗം തന്നെ പുറപ്പെടുകയാണ്. അപ്പോൾ മുട്ട വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റണം. കൊള്ളാം, സൂപ്പർ, എന്നാ ഇന്ന് ഞാൻ പൊളിക്കും എന്ന് പറഞ്ഞ് അഖില കുറേ മുട്ട വിഭവങ്ങൾ ഉണ്ടാക്കാൻ പോയി. അപ്പോൾ പ്രഭാവതി ആണെങ്കിൽ വിശന്നിട്ട്, കാഞ്ചനെ നീ ഒന്ന് വാ, എനിക്ക് വിശന്നിട്ട് വയ്യ അമ്മേ എന്ന് വിളിച്ചു. എന്താ അമ്മേ? അതിനെ ഞാൻ കാഞ്ചനയല്ലേ വിളിച്ചത്, നീ എന്തിനാ വന്നത് എന്ന് ചോദിച്ചു. അമ്മ ഇരിക്കുക, അമ്മയ്ക്ക് ഞാൻ ഭക്ഷണം വിളമ്പിത്തരാം. വേണ്ടാന്നല്ലേ പറഞ്ഞത്, നീ വിളമ്പിത്തന്നാൽ ഞാൻ കഴിക്കില്ല, എൻ്റെ മോള് തന്നെ എനിക്ക് വിളമ്പിത്തരണം, അതേ പറ്റുള്ളൂ, നീ പോടി എന്ന് പറഞ്ഞ് തള്ളി മാറ്റിയിട്ട് വീണ്ടും അവിടെ പോയിരിക്കുകയാണ്. എന്നിട്ട് ചോറെടുത്തു. ചോറെടുക്കാനായി തുടങ്ങിയപ്പം അമ്മേ ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് അഖില നിർബന്ധിച്ച് അതെടുത്തു കൊടുത്തു. എന്നിട്ട് കറി എടുത്തു കൊടുക്കുകയാണ്. ഇതെന്താ എന്ന് ചോദിച്ചപ്പോഴത്തേനും ആ ഇങ്ങനെ പ്രഭാവതി ഇരിക്കുകയാണല്ലോ, ഒരു പാത്രം അങ്ങ് തുറന്നു വെച്ചു. ഇതോ മുട്ട ഓംലേറ്റ് അമ്മേ. അപ്പോഴേക്കും തന്നെ കിളി പോയി ആൾക്ക്. പിന്നെ അപ്പുറത്ത് ദേ മുട്ടക്കുറുമ, അതുപോലെ തന്നെ മുട്ടക്കറി, പിന്നെ ബുൾസെ എന്ന് വേണ്ട സകല സാധനങ്ങളും മുട്ട കൊണ്ടുണ്ടാക്കിയത് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആ എനിക്കൊന്നും വേണ്ട എന്ന് ആദ്യം പറഞ്ഞു. ആ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയത്, പിന്നല്ലാതെ അമ്മയ്ക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു അഖില. ആ എന്നാൽ പിന്നെ അമ്മയ്ക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാക്കിയത് വേസ്റ്റായില്ലേ, ഞാൻ എടുത്തോണ്ട് പോയേക്കാം. ആ വേണ്ട വേണ്ട, എടുത്തോണ്ട് പോകണ്ട തൽക്കാലം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നീ ഇങ്ങോട്ട് വിളമ്പിയേ എന്ന് പറഞ്ഞ് വേഗം തന്നെ എല്ലാം വിളമ്പിയിട്ട് കഴിക്കണം. എന്താ ടേസ്റ്റ്, ആക്രാന്തം പിടിച്ച് വാരി വലിച്ച് തിന്നുകയാണ് കേട്ടോ പ്രഭാവതി. ഇത് കണ്ടോണ്ടാണ് കാഞ്ചന അങ്ങോട്ടേക്ക് വരുന്നത്. കൊള്ളാവോ, ഇത് മൊത്തം എനിക്കാണോ എന്നൊക്കെ ചോദിച്ച് മൊത്തം പാത്രത്തിലെ വടിച്ചെടുക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ ഇത്, ആരടി നിന്നോട് അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അമ്മേ എന്താ ഈ കാണിക്കുന്നത്, ഈ പുള്ളി വിളമ്പി തന്നത് അമ്മ എന്തിനാ കഴിച്ചത്, നീ നിന്റെ പാട് നോക്കിപ്പോയേ എന്ന് പറഞ്ഞു കാഞ്ചനയോട്. ഓ അത് ശരി, മുട്ട വിഭവങ്ങൾ കണ്ടപ്പോൾ എല്ലാം മറന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ എടി എനിക്ക് കുറച്ച് കോഴിമുട്ട വേണം, ചൂടുവെള്ളം എന്ന് പറഞ്ഞു. അപ്പോൾ ചൂടുവെള്ളമൊക്കെ കൊടുത്ത് ഓക്കെ ആയോ, കുടിച്ചോ കുടിച്ചോ. അവസാനം അല്ല നീ ഇനി അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണ്ട, എനിക്കറിയാം കൊടുക്കാൻ എന്ന് പറഞ്ഞു.
നീ ഒന്നും മിണ്ടാതിരടി എന്ന് പറഞ്ഞു. ഞാൻ ഇതൊന്ന് കഴിച്ചോട്ടെ, എന്താ ടേസ്റ്റ് എന്നറിയാവോ, അട്ടിപ്പൊളി, എന്താ രുചി. അപ്പം ഇത് കണ്ടിട്ട് ഈ മുട്ട വിഭവങ്ങൾ കണ്ട അമ്മ വീഴുമെന്ന് ഇവളോടാരാ പറഞ്ഞത്? ആകെ പ്രശ്നമായല്ലോ, കാഞ്ചന പെട്ടു. എന്നിട്ട് ഈ പ്രഭാവതി ഇത് ആക്രാന്തം പിടിച്ച് തിന്നുകയാണ്. പിന്നെ കാണുന്നത് അനിലിനെയാണ്. അപ്പോൾ ഇതേണ്ട നമ്മുടെ മഹേന്ദ്രൻ അനിലല്ലേ? അതെ അനിലാണ്. ആ, എൻ്റെ പേര് മഹേന്ദ്രൻ എന്നാ, ഞാൻ ചേലക്കരയെന്നാണ് വിളിക്കുന്നത്. ഓക്കെ, എന്താ സാർ വിളിച്ചത്? ഒരു വിവാഹാലോചനയായിട്ട് ബന്ധപ്പെട്ട് വിളിക്കുക. ആണോ? ആ പറയൂ വേഗം. ഭയങ്കര ഇതായി. നിങ്ങളുടെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒരു സൈറ്റിൽ നിന്ന് കണ്ടിരുന്നു. നമുക്കൊരു പറ്റിയ ബന്ധമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് വിളിച്ചത്. എൻ്റെ മോക്ക് വേണ്ടിയിട്ടാട്ടോ ആലോചിക്കുന്നത്. മോളുടെ പേര് കാഞ്ചന എന്നാ. പിന്നെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ആയിക്കോട്ടെ. ഓക്കെ അങ്കിൾ. അങ്കിൾ പറഞ്ഞു ഞാൻ എന്താണെങ്കിലും ഒന്ന് നോക്കട്ടെ. എന്തായാലും പരസ്പരം കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യണമല്ലോ. അങ്കിൾ മോളുടെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ അയച്ചോ, ഞാൻ അങ്കിളിനെ വിളിക്കാം. ഓക്കെ ശരി എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ അയച്ചോളാം എന്ന് പറഞ്ഞു മഹേന്ദ്രൻ. അപ്പോൾ അനിലിന് ഭയങ്കര സന്തോഷമായിട്ടോ. ആള് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ഈശ്വര, നല്ല കുട്ടിയായിരിക്കണേ, ഇനിയും വിവാഹം ഇതെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു, ഇല്ലെങ്കിൽ അമ്മ എന്നെ ശരിയാക്കും. അപ്പോൾ ദേ നമ്മുടെ പ്രഭാവതി മുട്ട വിഭവങ്ങളൊക്കെ കഴിച്ച് ആള് മയക്കത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാഞ്ചന ചായയായിട്ട് വരിക. അമ്മേ ഇതേ ചായ, നീ ചായയായിട്ട് വരുന്നത് ഞാൻ സ്വപ്നം കാണുമായിരുന്നു, നീ സുഖിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ആ സുഖിപ്പിച്ചതൊന്നുമല്ല എന്ന് പറഞ്ഞ് ചായ കുടിക്കാൻ തുടങ്ങുകയാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റും. ഈ സമയത്താണ് അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അഖില അങ്ങോട്ടേക്ക് വരണത്. അഖിലയുടെ കയ്യിലെ ചായയും മുട്ടയുണ്ട്. ഏ എന്തടി ചായയോ? ഇതെന്താ കൊണ്ടുവന്നിരിക്കുന്നത്? ആ ചായ, ഞാൻ ചായ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്, നിന്റെ ചായ ഒന്നും ഇവിടെ വേണ്ട. അമ്മേ ഇത് വെറും ചായ അല്ല കേട്ടോ, മുട്ട ചായ, പിന്നെ കോഴി മുട്ട പുഴുങ്ങിയത്, പിന്നെ അത് മാത്രമല്ല കേട്ടോ മുട്ട പപ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. നീ ഇതൊന്നും ഇവിടെ വേണ്ട, അമ്മയ്ക്കുള്ള ചായ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇത് കൊണ്ടുപോയിക്കേ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പം അയ്യോ നിക്ക് നിക്ക് നിക്ക്, കൊണ്ടുപോകാൻ വരട്ടെ മോളെ, അതിവിടെ വെക്ക്, നീ ഇതെടുത്തോണ്ട് പോയേ കാഞ്ചനെ എന്ന് പറഞ്ഞ് കാഞ്ചനെ കൊണ്ട് ആ ചായയും കടിയൊക്കെ എടുത്ത് ബിസ്ക്കറ്റ് പഠിപ്പിച്ചുകൊണ്ട് പോവാണ്. ആ മോളെ, അപ്പം കാഞ്ചന തുള്ളി ചോ എന്താ ദേഷ്യപ്പെട്ട ഇതെടുത്തുകൊണ്ട് അങ്ങ് പോയി. അഖിലേ മോളിവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അഖിലയെ പിടിച്ച് ഭയങ്കര സ്നേഹത്തിൽ അടുത്തൊക്കെ ഇരുത്തി എന്നിട്ട് ചായ കുടിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത് മൊത്തം ഞാൻ കഴിക്കുവേ എന്ന് പറഞ്ഞു. ഒരു മൂന്ന് മുട്ട പപ്സും മൂന്നാല് കോഴിമുട്ടയും ആ ചായയും എല്ലാം കുടിച്ചിട്ട് നല്ല ടേസ്റ്റാ എന്നൊക്കെ പറഞ്ഞ് ആക്രാന്തം പിടിച്ച് കഴിക്കുകയാണ്. ഇത് കണ്ടപ്പം അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം കുറഞ്ഞു എന്നാ തോന്നുന്നത്. ഷോ, ഈ അമ്മ മുട്ടയ്ക്കകത്ത് വീണല്ലോ, എന്തേലും ചെയ്തേ പറ്റൂ എന്ന് കാഞ്ചന ഇങ്ങനെ വിചാരിക്കുകയാണ്. ഇല്ലെങ്കിൽ അമ്മ കൈവിട്ടു പോകുന്നു ഉറപ്പായി. അപ്പം ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അർജുനെയും മീനുവിനെയാണ്. അപ്പം രണ്ടുപേരും ദേണ്ട സ്കൂൾ വിട്ട് വരുമ്പം ഇത് എങ്ങോട്ടാ അർജുൻ, നമുക്ക് വീട്ടിലേക്കല്ലേ പോകേണ്ടത്, നമുക്കൊന്ന് കറങ്ങിയിട്ട് പോവാന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒന്ന് കറങ്ങി അടിച്ചൊക്കെ നടന്ന് ചെല്ലുകയാണ്.
അപ്പോഴേക്കും പ്രഭാവതിയുടെ വയറാകെ കേടായി. അയ്യോ എനിക്ക് വയ്യായേ എന്ന് പറഞ്ഞു. എന്താ അമ്മേ എന്ന് ചോദിച്ചു. അമ്മ ഇത്ര നേരം കണ്ടില്ലല്ലോ. ഞാൻ ബാത്റൂമിലായിരുന്നു. ഇനി ഒരു പാ വിരിച്ച് അവിടെ കിടക്കണമെന്നായി എനിക്ക് തോന്നുന്നത്. അമ്മേ മുട്ടയുടെ വിഭവങ്ങളൊക്കെ വലിച്ച് ഒരുമിച്ച് കയറ്റിയപ്പോൾ ഓർക്കണമായിരുന്നു. എന്ത് ഇതൊക്കെ ആരും കഴിക്കുമോ ഇങ്ങനത്തത്? കുറച്ചല്ലേ, അമ്മയ്ക്ക് കൊളസ്ട്രോൾ ഉള്ളതല്ലേ, ഇങ്ങനെ കഴിക്കാൻ പാടുണ്ടോ? മുട്ട കണ്ടാലോ എനിക്ക് അപ്പം കൺട്രോൾ പോകുന്ന നിനക്കറിയില്ലേ കാഞ്ചനെ, ഏ അതുകൊണ്ട് പറ്റിപ്പോയതാ എന്നൊക്കെ പറഞ്ഞു. ശരി, ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, സത്യമായിട്ടും ഞാൻ കോഴിയെ പോലും ഇനി നോക്കില്ല, മുട്ട എനിക്ക് വേണ്ട എന്നൊക്കെ വാക്ക് കൊടുത്തു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ ആണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.